കാലവർഷം കനത്തതോടെ kasaragod ജില്ലയിൽ കെടുതികൾ വ്യാപകമാകുന്നു. ചൊവ്വാഴ്ച രാവിലെ കാഞ്ഞങ്ങാട്-പാണത്തൂർ സംസ്ഥാന പാതയിലെ മുട്ടിച്ചരലിൽ മരം മറിഞ്ഞു വീണ് ഒരു മണിക്കൂറോളം നേരം ഗതാഗതം തടസ്സപ്പെട്ടു. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
ചൊവ്വാഴ്ച രാവിലെ 11:30-ഓടെ മുട്ടിച്ചരൽ വളവിലായിരുന്നു സംഭവം. മുകൾ ഭാഗത്തുണ്ടായിരുന്ന വലിയ മരം റോഡിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയം ഇതുവഴി കാറിൽ സഞ്ചരിക്കുകയായിരുന്ന AKPA ജില്ലാ സെക്രട്ടറി സുഗുണൻ ഇരിയയും മാതാപിതാക്കളും തലനാരിഴ വ്യത്യാസത്തിലാണ് അപായത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. അമ്മയെ കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിൽ കാണിച്ച് വീട്ടിലേക്ക് മടങ്ങുമ്പോഴായിരുന്നു അപകടമെന്നും മരശിഖരങ്ങൾ കാറിൽ തട്ടിയിരുന്നുവെങ്കിലും തായ്തടി വീഴുമ്പോഴേക്കും മറികടക്കാനായതുകൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടതെന്നും സുഗുണൻ പറയുന്നു.
ഹോസ്പിറ്റലിൽ പോയിട്ട് വരായിരുന്നു. ഈ വളവിലെത്തിയ സമയത്തായിരുന്നു പെട്ടെന്ന് മുന്നിൽ നിന്ന് മരം ഒന്നാമത് പൊട്ടി വണ്ടിയുടെ മുകളിലേക്ക് വീണത്. തലനാരിഴയ്ക്ക് ഞാൻ രക്ഷപ്പെട്ടു പോയത്. ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് എന്റെ വണ്ടിയുടെ മുകളിലേക്ക് തന്നെ മരം വീണ് വീഴുമായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ അപകടം വരുത്തുന്ന മരങ്ങൾ ഈ വളവിൽ ഒരുപാട് ഇനിയുമുണ്ട്. മരങ്ങൾ മുഴുവൻ കളയാനുള്ള ഒരു സംവിധാനം എത്രയും പെട്ടെന്ന് ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അപകടം കൺമുന്നിൽ കണ്ടതിന്റെ അമ്പരപ്പിലാണ് മാതാവും.
വരുമ്പോ ആ മരം ഒന്നാകെ ചാഞ്ഞിന്റെ മുകളിലേക്ക് ഇങ്ങനെ വലിയ പോലെ ആയിട്ട് എങ്ങനെയാണ് അതിൽ ഊരിന്ന് എറിഞ്ഞെന്ന് നമുക്കറിയില്ല. അപ്പൊ ഞാൻ എനിക്ക് വിറക്കുന്നു ഇപ്പോഴും കൂടെ.
മരം മൊത്തമായും റോഡിന് കുറുകെ വീണതിനാൽ അധികം വൈകാതെ തന്നെ ഇവിടെ ഗതാഗതക്കുരുക്കും അനുഭവപ്പെട്ടു. KSRTC അടക്കം മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ സർവീസ് നടത്തുന്ന ബസ്സുകളും ഓട്ടോ ടാക്സികളും ചരക്ക് വാഹനങ്ങളുമെല്ലാം ഏതാണ്ട് ഒരു മണിക്കൂറോളം നേരം ഇവിടെ കുടുങ്ങിക്കിടന്നു. ഇതുമൂലം ഇരുഭാഗങ്ങളിലേക്കുമുള്ള നിരവധി യാത്രക്കാരാണ് പ്രതിസന്ധിയിലായത്. കുന്നിൻ ചെരിവും വളവുകളും നിറഞ്ഞ പ്രദേശമായതിനാൽ മാറിപ്പോകാൻ വഴിയും സൗകര്യവുമില്ലാത്തതും വെല്ലുവിളിയായി. വിവരമറിഞ്ഞയുടൻ ഓടിയെത്തിയ ഒരുപറ്റം യുവാക്കളുടെ ആത്മാർത്ഥമായ പരിശ്രമമാണ് ഒടുവിൽ ഡ്രൈവർമാർക്കും യാത്രക്കാർക്കുമെല്ലാം ആശ്വാസമായി മാറിയത്. സജിത്ത് മലയാക്കോൾ, രാകേഷ് ചുണ്ണംകുളം, രാധാകൃഷ്ണൻ പാടി, സക്കീർ കണ്ണോത്ത്, ശരത് ഗുരുപുരം, രാജു ഗുരുപുരം, മധു ചുണ്ണംകുളം തുടങ്ങിയവരാണ് കനത്ത മഴയെയും കാട്ടുവള്ളികളെയും മുള്ളുകളെയും വകവയ്ക്കാതെ കഠിനാധ്വാനം നടത്തി മരത്തിന്റെ ശാഖകളെല്ലാം മുറിച്ചു മാറ്റിയത്. വിവരമറിഞ്ഞതിന് പിന്നാലെ അമ്പലത്തറ പോലീസ് സ്ഥലത്തെത്തിയിരുന്നുവെങ്കിലും കാഞ്ഞങ്ങാട്ട് നിന്നും അഗ്നിരക്ഷാസേന എത്തുമ്പോഴേക്കും നാട്ടുകാർ തന്നെ ഗതാഗതം പൂർണ്ണമായും പുനഃസ്ഥാപിച്ചിരുന്നു. എങ്കിലും റോഡരികിൽ ശേഷിച്ച മരത്തിന്റെ ഭാഗം കൂടി മുറിച്ചു മാറ്റിയാണ് ഇവർ മടങ്ങിയത്. അടിക്കടിയുള്ള വളവുകളും ഇരുഭാഗങ്ങളിലും കാടുകളും മരങ്ങളും നിറഞ്ഞ ഈ പ്രദേശം സ്വതവേ തന്നെ അപകടങ്ങളെ മാടി വിളിക്കുന്ന അവസ്ഥയിലാണ്. മുകൾ ഭാഗത്ത് ചാഞ്ഞു നിൽക്കുന്ന മരങ്ങളും ഏതു നിമിഷവും ഇളകി വീഴാൻ പാകത്തിലുള്ള പാറക്കല്ലുകളും മറുഭാഗത്തെ വലിയ താഴ്ചയുമെല്ലാം ഇതുവഴിയുള്ള യാത്ര ആശങ്കയിലും ആധിയിലുമാക്കുന്നു. kasaragod ജില്ലയിലെ മലയോര മേഖലയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന പാതയ്ക്കാണ് ഈയൊരു ദുരവസ്ഥ. അതുകൊണ്ട് തന്നെ ഇതിനൊരു പരിഹാരം കാണാൻ ഒരു ദുരന്തമുണ്ടാകുന്നതിന് മുമ്പേ തന്നെ അധികാരികൾ കണ്ടറിഞ്ഞെന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടെന്നാണ് ഈ മേഖലയിൽ നിന്നും ഇപ്പോൾ പൊതുവേ ഉയരുന്ന ആവശ്യം. News bureau, Kanhangad.